ഞാൻ നിങ്ങളെ ആശീർവദിക്കും മുമ്പ് നിങ്ങൾ എന്നെ ആശീർവദിക്കുക. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി ആഗോള കത്തോലിക്കാ സഭയുടെ പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ പ്രധാന മട്ടുപ്പാവിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തോട് ആദ്യം പറഞ്ഞ വാക്കുകളാണിത്. ലോകത്തിന്റെ മറ്റൊരറ്റത്തു നിന്നുമാണ് താൻ വരുന്നതെന്നും സ്നേഹത്തിലും സാഹോദര്യത്തിലുമുള്ള ആത്മീയ യാത്രയിൽ ഒരുമിച്ച് ചേരാമെന്നും പാപ്പ പ്രഖ്യാപിച്ചപ്പോൾ ആഗോള കത്തോലിക്കാ സഭയെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ പുതിയൊരു യുഗം തുടങ്ങുകയായിരുന്നു. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും കത്തോലിക്കാ സഭയുടെ ഇരുന്നൂറ്റി അറുപത്താറാമത് മാർപ്പാപ്പയായി ഹോർഹെ മാരിയോ ബെർഗോളിയോ എന്ന പോപ്പ് ഫ്രാൻസിസിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തത്. ഫ്രാൻസിസ് എന്ന പേപ്പൽ പേരും അദ്ദേഹം സ്വീകരിച്ചു. ഈ സമയം അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായിരുന്നു അദ്ദേഹം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോപ്പിന് പുറത്തുനിന്ന് ഒരാൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇതുമാത്രമല്ല, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയും ഫ്രാൻസിസ് തന്നെയായിരുന്നു. സാധ്യതാ പട്ടികയൊരുക്കി കാത്തിരുന്ന നിരീക്ഷകരെ അമ്പരപ്പിച്ച തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. ആഗോള സഭയുടെ നാഥനെ തിരഞ്ഞെടുക്കാൻ ചേർന്ന കർദിനാൾമാരുടെ കോൺക്ലേവിന്റെ രണ്ടാം ദിവസമായ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന് ശേഷമാണ് അന്ന് സിസ്റ്റൈൻ ചാപ്പലിന്റെ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയർന്നത്. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമവും മാധ്യസ്ഥവും സ്വീകരിച്ച ശേഷം അദ്ദേഹം ബസലിക്കയിലെ മട്ടുപ്പാവിൽ ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായിരുന്ന ഹോർഹെ മാരിയോ ബെർഗോളിയോ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അന്ന് എഴുപത്തിയെട്ട് വയസ്സായിരുന്നു പ്രായം. രണ്ടായിരത്തി ഒന്നിലാണ് ബെർഗോളിയോ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ബ്യൂണസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് രണ്ടായിരത്തി ഒന്നിൽ ബെർഗോളിയോയെ Vatican ഇലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് റോമിലെ സെയിന്റ് റോബർട്ടോ ബെല്ലാർമിനോ ദേവാലയത്തിന്റെ കർദിനാളായി നിയമിക്കുകയും ചെയ്തു. കർദിനാൾ എന്ന നിലയിൽ ഒട്ടേറെ ഭരണപരമായ ചുമതലകൾ വഹിച്ച അദ്ദേഹം തീർത്തും വ്യത്യസ്തനായിരുന്നു. വിനയാന്വിതമായ പെരുമാറ്റം, സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എന്നിവയും കർദിനാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ആഡംബര വാഹനം ഒഴിവാക്കി പൊതുഗതാഗത സംവിധാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രകൾ. ഭക്ഷണം സ്വയം പാകം ചെയ്യുന്നതായിരുന്നു അക്കാലത്ത് അദ്ദേഹത്തിന്റെ രീതി. എൻ്റെ ആളുകൾ ദരിദ്രരാണ്, ഞാനും അവരിൽ ഒരാളാണ്. അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയും സ്വന്തമായി അത്താഴം പാകം ചെയ്യാനുമുള്ള തന്റെ തീരുമാനം വിശദീകരിച്ചുകൊണ്ട് നിരവധി തവണ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളാണിത്. ജോൺ പോൾ രണ്ടാമന് ശേഷം പാപ്പയാകും എന്ന് കരുതപ്പെട്ടിരുന്ന ഹോർഹെ മാരിയോ ബെർഗോളിയോ ബെനഡിക്ട് പതിനാറാമനെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ റാറ്റ്സിംഗർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയായ കോൺക്ലേവിനു ശേഷം ബെർഗോളിയോ രണ്ടായിരത്തി അഞ്ചിൽ വൻ ഭൂരിപക്ഷത്തോടെ അർജന്റീനയുടെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ ഇതേ സ്ഥാനത്ത് വീണ്ടും അവരോധിതനായി. ഈ പദവിയിൽ തുടരുമ്പോഴാണ് കത്തോലിക്കാ സഭയുടെ പരമോന്നത പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്.